സാധാരണഗതിയിൽ മുസ്ലിമായ ചില സഹോദരി സഹോദരന്മാർ ഉണ്ടാകുന്ന സംശയങ്ങൾക്കുള്ള ഉത്തരമാണ് ഇവിടെ പറയുന്നത്. ഇത്രയും ആളുകൾ ചോദിക്കുന്ന ചോദ്യവും അവർക്ക് നൽകുന്ന മറുപടിയും നിങ്ങൾ എല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടി കേട്ട് മനസ്സിലാക്കണമെന്ന് വിനയത്തോടെ നിങ്ങളോട് ആവശ്യപ്പെട്ടുകൊണ്ട് പരിപാടിയിലേക്ക് പ്രവേശിക്കുന്നു.
സംശയം ഒന്ന്, ഒരു മുസ്ലിം തിരുനബിയെക്കുറിച്ച് എങ്ങനെയാണ് വിശ്വസിക്കേണ്ടത്?
തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ ദൂതനാണ്. ഖിയാമത്ത് നാളിൽ വരെയുള്ള ജനങ്ങൾക്ക് അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അറിയിച്ചു കൊടുക്കാനും നന്മയുടെ വഴികൾ കാണിച്ചു കൊടുക്കാനും വേണ്ടി അള്ളാഹു താല അയച്ചവരാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ.
സംശയം രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളം വിവാഹം ചെയ്തതിന്റെ ഉദ്ദേശമെന്ത്?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളം വിവാഹം ചെയ്തത് ഇസ്ലാമിക പ്രബോധനമായിരുന്നു ലക്ഷ്യം. ഖദീജ ബീവി എന്ന സമ്പന്നയായ മഹദിയെ വിവാഹം ചെയ്തതിലൂടെ മക്കയിലെയും പരിസരത്തെയും മുതലാളിമാരും പാവങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അംഗീകരിക്കേണ്ടി വന്നു. കാരണം പാവങ്ങളുടെ അത്താണിയും സമ്പന്നരുടെ കച്ചവട സുഹൃത്തുമായിരുന്നു ഖദീജ ബീവി. അതുവഴി അവർക്ക് ഖദീജ ബീവിയുടെ ഭർത്താവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിക്കേണ്ടി വന്നു. ഇങ്ങനെ ഓരോ ഭാര്യമാരെ വിവാഹം ചെയ്തതിലും ഇസ്ലാമിൻ്റെ പ്രചരണമാണ് ലക്ഷ്യം. ചില സ്വഹാബികൾ യുദ്ധത്തിൽ ഷഹീദായി. അപ്പോൾ അവരുടെ ഭാര്യമാരും മക്കളും അനാഥരായി. അവരെ സംരക്ഷിക്കലായിരുന്നു നബിയുടെ ഉദ്ദേശം. ഓർമ്മശക്തിയും ബുദ്ധി ബുദ്ധിശക്തിയും എമ്പാടുമുള്ള ആയിഷ ബീവിക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാമിൻ്റെ നിയമങ്ങൾ വ്യവസ്ഥ ഇസ്ലാമിൻ്റെ നിയമവ്യവസ്ഥ കൂടുതൽ പഠിപ്പിച്ചു കൊടുത്തത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാരിൽ ആയിഷ ബീവി അല്ലാത്ത മറ്റു ഭാര്യമാർക്ക് അവരുടെ മുൻ ഭർത്താക്കളിൽ മക്കൾ ഉണ്ടായിരുന്നു. അവരുടെ മക്കളുടെ സംരക്ഷണവും മറ്റു കാര്യങ്ങളിലും അവർ വ്യാപൃതരായതിനാൽ അവർക്ക് ദീനി കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. അക്കാരണത്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആയിഷ ബീവിയെ വിവാഹം ചെയ്തു.
അടുത്തൊരു സംശയം, ഇസ്ലാം സമാധാനത്തിന്റെ മതമാണല്ലോ, പിന്നെ എങ്ങനെയാണ് യുദ്ധമുണ്ടായത്?
ഇസ്ലാമിനെതിരെ ശത്രുക്കളുടെ ശല്യം സഹിക്കവയ്യാതായപ്പോൾ നബിയും സ്വഹാബികളും സഹിച്ചു. വീണ്ടും ശല്യം വർദ്ധിച്ചപ്പോൾ സ്വഹാബികളിൽ നിന്നും പലരും ഹബശയിലേക്ക് നാടുവിട്ടുപോയി. വീണ്ടും ശല്യം വർദ്ധിച്ചപ്പോൾ മക്കയിൽ നിന്നും മദീനയിലേക്ക് ഹിജ്റ പോയി. വീണ്ടും ശല്യം വർദ്ധിച്ചപ്പോൾ അള്ളാഹു യുദ്ധത്തിനുള്ള അനുമതി നൽകിയപ്പോൾ മാത്രമാണ് യുദ്ധത്തിലേക്ക് എത്തിയത്. അങ്ങേയറ്റം സഹിച്ചും ക്ഷമിച്ചും ജീവിച്ചതിന് ശേഷം ഇസ്ലാമിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയാണ് യുദ്ധം ചെയ്യേണ്ടി വന്നത്.
വേറെ സംശയം, മൗലൂദ് ഓതാൻ പാടില്ല എന്ന് ചില ആളുകൾ പറയുന്നുണ്ട്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അറിവില്ലാത്തത് കൊണ്ടാണ് ചില ആളുകൾ അങ്ങനെ പറയുന്നത്. പരിശുദ്ധ ഖുർആൻ പരിശോധിച്ചാൽ അതിൽ കൂടുതലും അമ്പിയാക്കളുടെയും ഔലിയാക്കളുടെയും ചരിത്രമാണുള്ളത്. കഴിഞ്ഞുപോയ ആളുകളുടെ ചരിത്രം പറയുന്നതിലൂടെ നമുക്ക് അവരെ മനസ്സിലാക്കാൻ കഴിയുന്നു. മൗലൂദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രമാണ് പറയുന്നത്. നമ്മുടെ നാടുകളിൽ ഓരോ പാർട്ടിക്കാരും അവരുടെ നേതാക്കളെ ചരിത്രം പറഞ്ഞുകൊണ്ടാണ് അവരെ ഓർക്കുന്നത്. എല്ലാ നന്മയുടെയും കേന്ദ്രമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഓർക്കുന്നതിലൂടെ നമ്മുടെ ജീവിതം നന്നാകുന്നു. കഴിഞ്ഞുപോയ അമ്പിയാക്കളുടെയും ഔലിയാക്കളുടെയും ചരിത്രം പറയുന്ന ഖുർആൻ ഓതാൻ പാടില്ലെന്ന് ആരെങ്കിലും പറയുമോ?
അടുത്ത ചോദ്യം, നമ്മുടെ നാടുകളിൽ മൗലൂദുകളെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
മൗലൂദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഗുണഗണ ഗുണഗണങ്ങൾ പാടലും പറയലുമാണ്. അത് നബിയുടെ കാലത്ത് തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഹദീസിൽ കാണാം, സ്വഹാബികൾ ഒരുമിച്ച് ഇരുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുകഴ്ത്തി പറയുമായിരുന്നു. ഈ പരിപാടി നബി തങ്ങളെ കാലം മുതൽ ഇന്ന് വരെ തുടർന്നു പോകുന്നു. ഇന്ന് നമുക്ക് സൗകര്യങ്ങൾ വർദ്ധിച്ചപ്പോൾ പുതിയ രൂപത്തിലും ഭാവത്തിലും മൗലൂദുകൾ നടക്കുന്നത് എന്ന് മാത്രം.
അസ്സലാമു അലൈക്കും.